ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്താണ് സന്തോഷമെന്ന് വെച്ചാൽ എൻ്റെ മുടിയുടെ വളർച്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ മുടി എത്രത്തോളം വളർന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊരാൾക്കാണ് കാണുമ്പോൾ അത് മനസ്സിലാകുന്നത്. അങ്ങനെ എൻ്റെ മുടി കണ്ടിട്ട് മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ സന്തോഷം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മുടി വളർന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറില്ലേ? അപ്പം നമ്മുടെ മുടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് വളർന്നിട്ടുള്ളതെന്ന് മറ്റുള്ള കൂട്ടുകാരോട് പറയുമ്പോൾ മുടി വളർത്താൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാർക്കിത് പ്രയോജനമാകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മുടി വളർത്താൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കൂടെ പോന്നോളൂ. അപ്പോൾ മുടി വളർത്താൻ പറ്റിയ ഒരു കാര്യം മാത്രമല്ല, നമ്മൾ ചെയ്ത് ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ കൂടി പറയുന്നുണ്ട്. ആദ്യ സമയങ്ങളിൽ ചെയ്ത് കൊടുത്തത് മാത്രമല്ല, ഇപ്പോഴും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒറ്റ ഒരു വീഡിയോയിൽ കൂടി പറയുകയാണ്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് നേരത്തെ തന്നെയുള്ള മുടിയാണോ അതോ പെട്ടെന്ന് വളർന്നതാണോ എന്നൊക്കെ. അപ്പം നേരത്തെ എനിക്ക് മുടിയുണ്ടായിരുന്നു, നമ്മൾ സ്കൂൾ ടൈമിലും കോളേജ് ടൈമിലും ഒക്കെ മുടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ എന്തുവാ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുടി കുറച്ച് കുറച്ച് പൊഴിഞ്ഞു തുടങ്ങി. നീളം അപ്പോഴും ഉണ്ട്, ഉള്ളൊട്ടും ഇല്ലാതായി. മുടിക്ക് ഉള്ളില്ലാതായെന്ന് മാത്രമല്ല, മുടിക്കൊരു ആരോഗ്യമില്ലാത്ത ഒരു മുടി പോലെ, മുടി വളർച്ച മുരടിച്ച പോലെ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ മുടിയുടെ അറ്റ ഭാഗം കോല് പോലെ വൃത്തികേടായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ മുടിയുടെ അറ്റം മുറിച്ച് കളയത്തില്ലായിരുന്നു. ആരോഗ്യമില്ലാത്ത മുടി മാത്രമല്ല, നല്ല രീതിയിൽ മുടി പൊഴിച്ചിലും ഉണ്ടായിരുന്നു. അപ്പം മുടി നമ്മൾ ചീകുമ്പോൾ ചീകുമ്പോൾ മുടി നന്നായിട്ട് പൊഴിയും. ഞാൻ പോകുന്ന ഭാഗത്തെല്ലാം മുടിയുണ്ട്, നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെ എല്ലാം മുടിയാണ്, അത്രയ്ക്കും മുടി പൊഴിയുന്നുണ്ട്. എന്നാൽ നമ്മുടെ തലയിൽ ഒരുപാട് കുറഞ്ഞു പോയിട്ട് തലയോട്ടി തെളിഞ്ഞ് അങ്ങനെയല്ല, എന്നാൽ നല്ല രീതിയിൽ പൊഴിയുന്നുമുണ്ട്. മുടിയുടെ നമ്മളെ അറ്റ ഭാഗമൊക്കെ കോല് പോലെ വൃത്തികേടായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ എന്നോട് പറയാറുണ്ടായിരുന്നു, നമ്മുടെ അടുത്തുള്ള കൂട്ടുകാരൊക്കെ കണ്ടിട്ട് പറയാറുണ്ടായിരുന്നു, മുടിയുടെ അറ്റഭാഗം ഒരുപാട് ഒട്ടും ഉള്ളില്ലാതെ വൃത്തികേടായിട്ട് കിടക്കുന്നു, ഇത് കുറച്ച് കട്ട് ചെയ്ത് കള, ഇങ്ങനെ ഇട്ടിരുന്നാൽ വൃത്തികേടാണ്. അപ്പം ഞാൻ പറയും, എനിക്ക് മുടി വെട്ടിക്കളയുന്നത് ഒട്ടും ഇഷ്ടമല്ല, മുടി കട്ട് ചെയ്യുന്നതേ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറയും, ഉള്ളില്ലെങ്കിലും കുറച്ച് നീളം കിടക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ അവർ പറയും, വൃത്തികേടാണ്, കുറച്ച് മുറിച്ച് കള, ഇങ്ങനെ കിടക്കുന്നതിലും നല്ലത് കട്ട് ചെയ്ത് കളയുന്നതല്ലേ, വളർന്നു വരുമായിരിക്കും എന്നൊക്കെ പറയും. എങ്കിലും ഞാൻ കട്ട് ചെയ്യത്തില്ലായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയത്തേ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നീട് എപ്പോഴോ എനിക്ക് തന്നെ തോന്നി ഇത് ഭയങ്കര വൃത്തികേടാണ്, കുറച്ചൊന്ന് എല്ലാവരും പറയുന്നത് പോലെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അത് തനിയെ കട്ട് ചെയ്യുമല്ലായിരുന്നു. ഞാൻ പാർലറിൽ പോയി ജസ്റ്റ് ഒരു യു ഷേപ്പ് പോലെ കട്ട് ചെയ്തിട്ടു. യു ഷേപ്പിൽ കട്ട് ചെയ്തിടുവാണെങ്കിൽ, നല്ല രീതിയിൽ കട്ട് ചെയ്തിടുവാണെങ്കിൽ നന്നായിട്ട് ഇറക്കമൊക്കെ കുറയും. ആ രീതിയിൽ കട്ട് ചെയ്തില്ല, എന്നാൽ അത്യാവശ്യം യു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തു. കുറച്ച് ലെങ്ത്തൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ അമ്മയൊക്കെ വഴക്ക് പറഞ്ഞു, ഇത്രയും ഇറക്കം മുടി ഒരുപാട് നീളം കുറഞ്ഞു, എന്തിനാ ഇങ്ങനെ വെട്ടിയത്, വൃത്തികേടായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമുണ്ട്, ഇത് കിളിർത്ത് വരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. കട്ട് ചെയ്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഇനി വളരുമോ അതോ ഇനി ഓരോരുത്തരൊക്കെ പറയും മുടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുടി പിന്നെ കിളിക്കത്തില്ല, അങ്ങനെ ആ ഒരു ചിന്തയൊക്കെയായിരുന്നു ആ ഒരു സമയത്ത്. അതിനുശേഷം പിന്നെ വളരും എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാൻ ഓരോ കാര്യങ്ങളും നമ്മുടെ മുടിയിലേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ താരനൊന്നും ഇല്ലായിരുന്നു എനിക്കതിന് മുമ്പ് താരനുണ്ടായിരുന്നു. താരനുള്ള സമയത്ത് ഞാൻ മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്ത് തലയോട്ടിയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം താരൻ്റെ പ്രശ്നമൊക്കെ മാറി. അതിന് ശേഷമാണ് മുടിയൊക്കെ വെട്ടിയത്. മുടി വെട്ടിയതിന് ശേഷം ഞാൻ ഡെയിലി നല്ലതുപോലെ ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. തലയോട്ടിയിലും മുടിയിലും മുടിയുടെ അറ്റഭാഗത്തുമൊക്കെ നല്ലതുപോലെ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഓയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ ഞാൻ തലയിലേക്ക് വെച്ചിട്ടേ കുളിക്കത്തുള്ളായിരുന്നു. അങ്ങനെ ആ രീതിയിൽ ആദ്യ സമയത്ത് അങ്ങനെ ചെയ്തു തുടങ്ങി. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. പിന്നെ നമ്മുടെ കട്ടൻ ചായയുടെ ആ ഒരു ടിപ്പ് ഞാൻ എല്ലാ ആഴ്ചയിലും, ആദ്യ സമയത്ത് ഞാൻ ആഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല, എനിക്ക് തനിയെ തോന്നി ചെയ്തതാണ്. ഞാനിവിടെ ചെടിക്കൊക്കെ ഈ നമ്മുടെ തേയിലയുടെ നമ്മുടെ ചായയൊക്കെ ഇട്ടതിൻ്റെ ബാലൻസ് തേയില കൊന്ത് ചെടിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചെടിക്ക് തന്നെ നല്ലൊരു വളർച്ചയൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി ഈ കട്ടൻ ചായ യൂസ് ചെയ്ത് നോക്കാം, മുടി വളരുമോ എന്നറിയാം എന്നൊക്കെ വിചാരിച്ചിട്ട് ആ സമയത്തൊന്നും ഞാൻ വീഡിയോ ഒന്നും കണ്ടിട്ട് ചെയ്തതല്ല. ഞാൻ അങ്ങനെ കട്ടൻ ചായയുടെ ടിപ്പ് ചെയ്ത് നോക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. എൻ്റെ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് തുടങ്ങി. ആഴ്ചയിൽ 3 ദിവസം ഞാൻ ആദ്യ സമയത്തൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ ഒരു തവണ മാത്രമേ കട്ടൻ ചായയുടെ ടിപ്പ് ചെയ്യാറുള്ളൂ. മുടി വളരാൻ അടിപൊളിയാണ് ഈ ഒരു സാധനം കട്ടൻ ചായ. പിന്നെ അതിലേക്ക് ഞാൻ കട്ടൻ ചായയിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മിക്സ് ചെയ്ത് ചേർക്കാറുണ്ട്, ചേർത്ത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മുടെ കട്ടൻ ചായയും ഉലുവയും കറ്റാർവാഴയും കൂടെ മിക്സ് ചെയ്ത് ചേർത്തു അങ്ങനെ തേച്ച് തുടങ്ങി. അതിന് ശേഷം പിന്നെ ഞാൻ പേരയില വെച്ചിട്ടുള്ള പായ്ക്കുകൾ, അതേപോലെ നമ്മുടെ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ടുള്ള പായ്ക്കുകൾ, ചെമ്പരത്തി പൂവിൻ്റെ ചെമ്പരത്തിപ്പൂ ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ചെമ്പരത്തിപ്പൂവും ഉലുവയും കൂടി മിക്സ് ചെയ്തിട്ട് അതേപോലെ നമ്മുടെ റോസ്മേരി, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ തോന്നി എൻ്റെ മുടി വളർന്നിട്ടുണ്ട്, നല്ല വ്യത്യാസമുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഈ പറഞ്ഞ മുടി കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞവർ ഇന്ന് എന്നെ കണ്ടപ്പോൾ അവർ പറയുകയാണ്, മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലോ, മുടിയിൽ എന്താണ് ചെയ്യുന്നത്, ഏതെണ്ണയാണ് തേക്കുന്നതെന്ന്. അപ്പം ഞാൻ കുറേ നാളുകളായിട്ട് നമ്മുടെ ആൽമണ്ട് ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. വേറെ ഒരു ഓയിലും ഞാൻ എൻ്റെ തലയിലേക്ക് തേക്കാറില്ലായിരുന്നു. പിന്നെ ഈ അടുത്ത സമയത്താണ് ആഴ്ചയിൽ 3 ദിവസം നമ്മുടെ പിന്നെ ആവണി ഹെർബൽ ഹെയർ ഓയിൽ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതൊരു 2 മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പായ്ക്കുകളും ഈ ടിപ്പുകളും ഒക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി വളർത്തിയത്. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് ഒരു 10-15 ഉണക്കമുന്തിരി രാത്രിയിൽ കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കും. അതിന് ശേഷം അത് രാവിലെ എടുത്ത് ആ വെള്ളവും മുന്തിരിയും എല്ലാം കൂടി ഞാനങ്ങ് കഴിക്കും. അപ്പോൾ അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നല്ല ആരോഗ്യമുള്ള മുടി വളരുന്നതിനും നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടാകുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എൻ്റെ മുടി ഇത്ര ആരോഗ്യത്തോടു കൂടി വളരാൻ തുടങ്ങിയത്. അതേപോലെ നല്ല ഉള്ളുമുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ റോസ്മേരി വാട്ടർ ഞാൻ കടയിൽ നിന്ന് മേടിച്ച് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് പുറത്ത് പോകുന്ന സമയത്ത് കുളി കഴിഞ്ഞിട്ട് അതാണ് സ്പ്രേ ചെയ്യാറ്. അതല്ലാത്ത ടൈമിലൊക്കെ ഞാൻ നമ്മുടെ റോസ്മേരിയുടെ ലീവ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിട്ട് വെള്ളം തിളപ്പിച്ച് ആറ്റി അത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് രാത്രിയിലല്ല ഞാൻ ചെയ്ത് കൊടുക്കാറ്. ഞാൻ കുളി കഴിഞ്ഞ് വന്ന് ഒരമണിക്കൂറിന് ശേഷമാണ് ഇത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. രാത്രിയിൽ അടിക്കുമ്പോൾ എനിക്ക് തലനീരല്ല, തൊണ്ടവേദന, തലവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ഉച്ച സമയത്തൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ഞാൻ റോസ്മേരിയും യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്ത് ചെയ്താണ് എൻ്റെ മുടി ഇതേപോലെ ഞാൻ വളർത്തിയെടുത്തത്. ആ മുടി പൊഴിഞ്ഞു പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. മറ്റുള്ളവരുടെ മുടിയൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് കൊതി തോന്നാറുണ്ടായിരുന്നു, ഇതുപോലത്തെ മുടി എനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുമുണ്ട്. അപ്പം ഞാൻ പറയാറുമുണ്ടായിരുന്നു, അയ്യോ അവരുടെ മുടി കണ്ടോ ഇവരുടെ മുടി കണ്ടോ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്കും ഇതേപോലെ മുടി വളർന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോഴേ നമ്മുടെ മുടി നല്ലതായിട്ട് വളർന്നിട്ടുണ്ട്, ആ കൊള്ളാമല്ലോ, അന്നേരം ഒരു പ്രത്യേക സന്തോഷമാണ്.
പണ്ട് എന്റെ മുടിയുടെ അറ്റഭാഗം കോല് പോലെയായിരുന്നു. ഇപ്പോൾ എന്റെ മുടിയുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം ഒരേപോലെ നല്ലതുപോലെ ഉള്ളോടുകൂടിയാണ് വളർന്നിരിക്കുന്നത്. പണ്ടുള്ള രീതിയിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ ചെയ്തു കൊടുത്തപ്പോഴാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നത്. അപ്പം മുടി പൊഴിച്ചിലുള്ളവരും തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരും മുടി വളർത്താൻ ഇഷ്ടമുള്ളവരും എല്ലാം ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. നമ്മൾ ഒരുപാട് ടിപ്പുകളൊക്കെ നമ്മുടെ ഓരോ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലതുപോലെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാ ടിപ്പുകളും കൂടി നിങ്ങളെല്ലാം കൂടി ഒന്നിച്ചിട്ട് ചെയ്യാനൊന്നും പറയുന്നില്ല. ഓരോരോ ടിപ്പുകൾ നിങ്ങൾ മാറി മാറി ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റെന്ന് തോന്നുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ടത് തുടർച്ചയായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതേപോലെ മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം ഒരേപോലെ ഒരേ ഉള്ളോടുകൂടി തന്നെയാണ് കിടക്കുന്നത്. ഈ ടിപ്പുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവിന്റെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കൂടി കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ടിപ്പുകളെല്ലാം ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരും വിഷമിക്കേണ്ട. ഇനി മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ നമ്മുടെ വീഡിയോസിൽ കാണുന്ന ഓരോ കാര്യങ്ങളും മാറി മാറി ചെയ്ത് നോക്കുക. ഞാൻ ചെയ്തിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് റിസൾട്ട് ഇല്ലാത്ത ഒരു കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ നല്ല റിസൾട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നാളെ വീണ്ടും കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.